ഹലോ കൂട്ടുകാരെ, എൻ്റെ പുതിയ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇതാ ഞങ്ങൾ ടൗണിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ മൂത്ത മോൾ ഫാത്തിമത്ത് സഫാൻ്റെ ബർത്ത്ഡേ ആണ്, പതിനൊന്നാമത്തെ ബർത്ത്ഡേ. അപ്പോൾ അവൾക്ക് കേക്ക് വേണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. അങ്ങനെ ഞങ്ങൾ ബേക്കറിയിൽ പോയിട്ടാണ് കേക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ കേക്കൊക്കെ ഓർഡർ ചെയ്തു. ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കായിരുന്നു ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനൊക്കെ പേരെഴുതിയാണ്. ഇവിടെ ക്രീം എന്തോ ഒരു ഉറപ്പായിട്ടുണ്ടെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു പേരെഴുതിയ സമയത്ത്. കാരണം അതങ്ങനെ അങ്ങനെ അതിൻ്റെ ഇടയിൽ സിദാൻ ഐസ് മിഠായിയൊക്കെ കഴിഞ്ഞ് അതൊക്കെ ഇപ്പോൾ അടുത്ത കണ്ണവൻ്റെ ജ്യൂസിലേക്കാണ്. ജ്യൂസ് വേണമെന്ന് പപ്പ ജ്യൂസ് എന്നൊക്കെ പറഞ്ഞാണ് അവനവിടെ കുൽമാലോട്ടത്. ഞാൻ കേക്കുമായിട്ട് പുറത്ത് വന്നു. അപ്പോൾ ഇതാ ഞങ്ങൾ കേക്കുമായിട്ട് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് വാങ്ങിയ ജ്യൂസൊക്കെ മോനിക്ക് പൊട്ടിച്ച് കൊടുക്കുന്നതാണ് അടുത്തത്. അപ്പോൾ കേക്കും കൊണ്ട് ഞങ്ങൾ വന്നു. അത് അവൾക്ക് എന്തോ ഒരു ആഗ്രഹമാണെന്നറിയോ, ഇങ്ങനെ കേക്ക് മുറിക്കണം, ഡ്രസ്സ് വാങ്ങണം, അതൊക്കെ ഭയങ്കര ആഗ്രഹമാണ്. സർപ്രൈസ് ആക്കാമെന്ന് കരുതി, പക്ഷേ കേക്ക് സർപ്രൈസ് ആയില്ല. കാരണം അവൾ വന്നപ്പാട് ഫ്രിഡ്ജ് തുറന്നു, അപ്പോൾ കണ്ടു. അപ്പോൾ ഇതാ അടുത്ത കേക്കൊക്കെ മുറിക്കുന്നതാണ്. കേക്കൊക്കെ മുറിച്ചിട്ട് ഉപ്പാക്കൊക്കെ വായിലിട്ട് കൊടുക്കുകയാണ്. അവൾ പപ്പാക്ക് വായിലിട്ട് കൊടുക്കുന്ന സമയത്ത് എന്തോ പറഞ്ഞു, അതിനാണ് എല്ലാവരും ഒന്ന് ചിരിച്ചിട്ടുണ്ടായിരുന്നത്.
ഒരു പസ ക്ലിയർ ഇല്ല ഫോൺ.
അപ്പോൾ ഇപ്പം എല്ലാ എന്നിട്ട് ഞങ്ങൾ പറയായിരുന്നു എല്ലാവരുടെ ബർത്ത്ഡേ ആയി, കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവർക്കും കേക്ക് കൊടുക്കുന്ന മത്സരമായിരുന്നു. അപ്പോൾ കേക്കൊക്കെ കൊടുത്തത് അവൾക്ക് കേക്ക് സർപ്രൈസായിട്ട് കൊടുക്കാൻ പറ്റിയില്ല എന്നുള്ളൂ. അവൾക്ക് ഏറ്റവും വലിയ ആഗ്രഹമുള്ളൊരു കാര്യം വേറെ ഒന്നുണ്ടായിരുന്നു, ചെറിയൊരു റിങ്. അവൾ കുട്ടികളുടെയൊക്കെ കയ്യിൽ കണ്ടിട്ട് അവൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ ചെമ്മണ്ണൂർ ജ്വല്ലറിയുടെ ഗോൾഡ് സ്കീമിൽ ചേർന്നിട്ട് ഞാൻ പണിക്കൂലി ഇല്ലാതെ വാങ്ങിയതാണ്. ചെറിയൊരു റിങ്ങാണ്. അവൾക്ക് ഭയങ്കര സന്തോഷമായി. അതൊക്കെ ഇട്ടിട്ട് ഇപ്പോൾ കൈ കൊണ്ട് ഭയങ്കര കളിയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ റിങ്, നല്ല ഭംഗിയുണ്ട് കാണാൻ, ചെറിയതാണ്. അപ്പോൾ അവൾക്ക് ഞാൻ ഡ്രസ്സും ഗിഫ്റ്റായിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഡ്രസ്സും, അവൾ ഡ്രസ്സൊക്കെ മാറ്റി വന്നിട്ട് ഇത് അവളുടെ ഉപ്പാൻ്റെ ഉമ്മയാണ്. ഉമ്മ കേക്കൊക്കെ കൊടുക്കുന്നതാണ് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും.
മാമാ കൊടുക്കണേ. ഇനി മുറിക്കാ. ഇനി ഇനി നീ ആടെ
അപ്പോൾ ഇതാ എല്ലാവരും കേക്കൊക്കെ മുറിച്ച് പൊന്നൊക്കെ നോക്കിയാണ്.
പയ്യെ
കുറേ വാങ്ങിയിട്ട് ഒരാഴ്ചയായി, അവൾക്ക് കാണാതെ വീട്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് അവളുടെ ഫ്രണ്ട്, കുറേ ഫ്ര നാല് ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നു വീട്ടിൽ. അവർ വരുന്ന സമയത്ത് കേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് മുറിക്കാതിരുന്നത്. ആണ് വാച്ചും പെന്നും പെൻസിലും മുട്ടായും ഒക്കെ. ഇത് പവാച്ച് കൊടുത്തതാണ് അവളുടെ അനിയൻ. പിന്നെ മിഠായിയൊക്കെ കൊടുത്തതാണ്. ഒരു മോതിരം ഉണ്ടായിരുന്നു, ഒരു ഫാൻസി മോതിരം. അങ്ങനെ ഇച്ച കൊടുക്കുന്ന പോലെ ഫോട്ടോ എടുക്കുന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എടുത്തതാണ് കേട്ടോ ലാസ്റ്റ് വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.